പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SLC, +2, +1 വാല്യുവേഷനൊക്കെ ആരംഭിച്ചു. പ്ലസ് ടു വാല്യുവേഷനും SLC വാല്യുവേഷനും ഏകദേശം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. പ്ലസ് വൺ വാല്യുവേഷൻ ഏകദേശം വിഷയങ്ങളും തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ പ്ലസ് ടുവിൻ്റെയും ഹ്യൂമാനിറ്റീസ് വിശേഷങ്ങൾ പ്ലസ് വണ്ണൊക്കെ പങ്കുവയ്ക്കുമെന്ന് കൂട്ടുകാർ ചോദിച്ചിരുന്നു. അപ്പോൾ ടീച്ചേഴ്സുമായി കോൺടാക്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് നല്ല റിസൾട്ടാണ് പറയുന്നത്. പരീക്ഷ കഴിഞ്ഞപ്പോഴേ കുട്ടികൾ നല്ല പ്രതീക്ഷയിലായിരുന്നു. എല്ലാവർക്കും നല്ല എളുപ്പമായിരുന്നു, നല്ല മാർക്ക് എ+ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പം തിരക്കിയ സമയത്തും ടീച്ചേഴ്സ് പറയുന്നത് ഫുൾ മാർക്കുകളും കൂടുതൽ പേർക്ക് എ+ ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. തീരെ നിലവാരം കുറഞ്ഞ മാർക്കുകൾ തന്നെ വന്നിട്ട് നല്ല എളുപ്പമാണ്. ഉത്തര പേപ്പർ നോക്കുമ്പോഴേ തന്നെ ടീച്ചേഴ്സിന് വലിയ സന്തോഷമാണ്. പ്രതീക്ഷിച്ച പോലെ കുട്ടികൾക്ക് മാർക്കുകളെല്ലാം കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ മറ്റ് പ്ലസ് ടുവിന് പിന്നെ ഏകദേശം വിഷയങ്ങളും എല്ലാ വിഭാഗക്കാർക്കും എളുപ്പമായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാ വിഷയങ്ങൾക്കും ആ ഒരു നിലവാരം തന്നെയാണ് ഇപ്പം പറഞ്ഞ് കേൾക്കുന്നത്. പിന്നെ പ്ലസ് വണ്ണിൻ്റെ വാല്യുവേഷൻ വിശേഷങ്ങൾ തിരക്കിയപ്പോൾ ഞാൻ നോക്കിയ ക്യാമ്പിലെ ടീച്ചർ അത്ര സന്തോഷത്തോടെ അല്ല പറയുന്നത്. പ്ലസ് ടുവിന് പിന്നെ അത്ര നിലവാരത്തിൽ കുട്ടികൾ പ്ലസ് വൺ എഴുതിയിട്ടില്ല. പ്ലസ് വൺ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെ എഴുതണമെന്നൊരു പരിചയമായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചേഴ്സിന് നിർദ്ദേശം കിട്ടിയതിന് ശേഷമായിരിക്കും പ്ലസ് ടുവിന് ഒരു മികച്ച മാർക്കുകൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പ്ലസ് വണ്ണ് ടീച്ചറിന് അത്ര പ്ലസ് ടു നോക്കി ആ ഹാപ്പിനെസ് കിട്ടിക്കാണത്തില്ല. എന്നാൽ പ്ലസ് ടു നല്ല ഉത്തരങ്ങളായിരുന്നു, നല്ല നിലവാരമായിരുന്നു. അതുകൊണ്ടായിരിക്കാം പ്ലസ് വണ്ണിൻ്റെ വാല്യുവേഷൻ പ്രതീക്ഷ പോലെ അവരെത്തിയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റ് സെൻറ്ററിലെ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ടീച്ചർ നോക്കിയ സെൻറ്റർ പ്ലസ് ടുവിന് കിട്ടിയ അത്രയും സന്തോഷം ടീച്ചർ പ്ലസ് വണ്ണിൻ്റെ കേസ് പറഞ്ഞപ്പോൾ അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. എങ്കിലും നിങ്ങൾക്ക് പിന്നെ മാർക്കൊക്കെ എഴുതിയതിനൊക്കെ മാർക്ക് കിട്ടും. ആ നിലവാരം അല്ലെങ്കിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ ഉള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിരാശപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്ലസ് വൺ എഴുതിയ നല്ല പേപ്പറുകളും ഉണ്ട്, ഇല്ലാതില്ല. എന്നാൽ പ്ലസ് ടുവിൻ്റെ അത്രയും മികച്ച നിലവാരം വന്നോന്ന് ചോദിച്ചാൽ വന്നിട്ടില്ലെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇതാണൊരു പ്രശ്നം. നന്നായിട്ട് കുട്ടികൾക്ക് എഴുതി പ്രാക്ടീസൊക്കെ ആയി വരാനും ടീച്ചേഴ്സിൻ്റെ നിർദ്ദേശം കിട്ടി എഴുതാനൊക്കെ പിന്നെ നമുക്ക് പ്ലസ് ടുവിനാണ് അവസരം കിട്ടുക. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും എടുക്കേണ്ട. അപ്പോൾ പിന്നെ നല്ല നിലവാരത്തിൽ എഴുതിയ കൂട്ടുകാരും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ മറ്റു വിഷയങ്ങളെല്ലാം പിന്നാലെ പങ്കുവയ്ക്കാം. ടീച്ചേഴ്സുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വക വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും നല്ല പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. നല്ല മാർക്കുകൾ കിട്ടണമെന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്.